Sports ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞു. കൊച്ചിൻ പാലത്തിനു താഴെ ഷൊർണൂർ ശാന്തിതീരം പൊതുശ്മശാനം ഉൾപ്പെടെ അനവധി ആളുകൾ താമസിക്കുന്ന നമ്പറം പ്രദേശവും ഒറ്റപ്പെട്ടു. റെയിൽവേ പണിക്കായി റോഡിന്റെ ഉയരം കുറച്ചതിനാൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞതോടെ വെള്ളം റോഡ് കവിഞ്ഞ് ഒഴുകുകയാണ്. ഓട്ടോ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ വിളിച്ചാൽ വരാത്ത അവസ്ഥയിലാണ്. ഇതുവരെയായിട്ടും റെയിൽവേ അധികാരികളോ മുനിസിപ്പാലിറ്റി ജീവനക്കാരോ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റെയിൽവേയുടെ പണിക്ക് വേണ്ടി നല്ല ഹൈറ്റ് ഉണ്ടായിരുന്ന റോഡായിരുന്നു. റെയിൽവേയുടെ വാഹനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ JCB ഉപയോഗിച്ച് താഴ്ത്തി വലിയൊരു കുഴിയാക്കി. അവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അവർ പോയി. മുനിസിപ്പാലിറ്റിക്ക് അറിവോട് കൂടിയിട്ടാണ് ഈ റോഡ് പണി ഇവിടെ നടന്നതും അവർ എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കടത്തിയതും. ലാസ്റ്റ് പണി കഴിഞ്ഞ് മുനിസിപ്പാലിറ്റി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നാട്ടിലാണ് കുട്ടികൾക്ക് പനി, ഒരു വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. റെയിലിൻ്റെ മുകളിൽ നടന്നു പോകാൻ വെച്ചാൽ ദുർഘടമാണ്. വണ്ടികൾ കൂടുതൽ, ഏത് സമയത്തും അപകടം സംഭവിക്കാം. വാഹനങ്ങൾക്കൊന്നും പോകാൻ ഒരു പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. അതേമാതിരി തന്നെ ഇവിടെ ഒരു പൊതു ശ്മശാനമുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഇതിലുള്ള കീഴിലുള്ള ഒരു പൊതു ശ്മശാനം. അവിടേക്ക് വരുന്ന ബോഡികൾ മരിച്ചവരെ കൊണ്ടുപോകാനുള്ള സൗകര്യം കൂടി ഇപ്പോൾ ഇല്ലാത്ത രീതിയിലാണ്. ആംബുലൻസൊക്കെ വെള്ളത്തോടെയാണ് വരുന്നത്. അത്രയും അപകടം പിടിച്ച മാതിരിയാണ് വരുന്നത് വാഹനങ്ങൾ. അത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി എന്തെങ്കിലും തീരുമാനം ഇതുവരെ അവർ ചെയ്തിട്ടില്ല. അപ്പോൾ നാട്ടിൽ ഇങ്ങനെ ഒരു സൗണ്ട് നൂറുകണക്കിന് വീടുകളുണ്ട് ഇവിടെ. ഇവിടുത്തെ ജനങ്ങളൊക്കെ ആകെ വഴിമുട്ടിയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.